പള്ളിയിലെ നിസ്കാരം നല്ല തിറാഹത്തായിരിക്കണം നല്ല ആകർഷണീയമായ ഭാഗായിരിക്കണം നല്ല ജനങ്ങളെ നീട്ടി നിസ്കരിക്കാൻ പാടില്ല ഇമാകുമ്പോ എത്രയും നീട്ടി നിസ്കരിക്കാം എനിക്ക് വീട്ടിലിരുന്നിട്ടാണെങ്കിൽ ഞാൻ ഒറ്റക്കാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കൂടെ പത്താളുകളെ ഉള്ളൂ ആ പത്താളോട് ഞാൻ സമ്മം ചോദിക്കണം ഞാൻ വലിയ സൂറത്ത് ഓതട്ടെ നിങ്ങൾക്ക് സമ്മതാണോ മഹനാ ഹാത്തിമുൽ അല്ലാത്ത പറയുന്നു പത്താളു ഓദിക്കോടി പുറത്താരും വരാൻ സാധ്യതയില്ല ആ സമയത്ത് മാത്രമേ നിസ്കാരത്തിൽ വലിയ സൂറത്തോടാൻ പാടുള്ളൂ വലിയ ദ്വാദ്വർക്കാൻ പാടുള്ളൂ കാരണം ജനങ്ങളെ പരിഗണിക്കണം ജനങ്ങളിൽ ക്ഷീണിതരുണ്ടാകും ദുർബലരുണ്ടാകും ഊരവേദന ഉള്ളവരുണ്ടാകും അപ്പം വളരെ ചെറിയ രൂപത്തിൽ പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ ഓരങ്ങളിൽ അതുപോലെ തന്നെ മറ്റ് പലയിടങ്ങളിൽ എയർപോർട്ടിന്റെ പരിസരത്ത് യാത്രക്കാർ വരുന്നിടത്തൊക്കെ ആണെങ്കിൽ വളരെ ചെറിയ ദ്വാരകളായിരിക്കണം ില് പ്രാർത്ഥനാ മതിരിസുകളിലോ വലിയ ദ്വാ ദ്വാരക്കണം അഥവാ കിതാബ് പഠിപ്പിക്കുന്നത് വിക്രമ തുലൂവാകുന്ന സ്ഥലത്ത് ദ്വാ ലക്ഷ്യം വെച്ച് വരുന്ന സ്ഥലത്ത് അവിടെ നല്ല ദ്വാ വേണം ദ്വാമതുലൂപകുമ്പോ അതേ സ്ഥാനത്ത് റോഡ് സൈഡുകളിലെ പള്ളികളൊന്നും ഇപ്പൊ കടലില് മത്സ്യം കിട്ടാതെ കടൽത്തൊഴിലാളികൾ എല്ലാവരും കൂടി ഒരു ആത്മീയ മതിരിസ് സംഘടിപ്പിച്ചിട്ടുണ്ട് അവിടെ ഒരു മിനിറ്റ് കൊണ്ട് ദ്വാ ചെയ്ത് മതിയാക്കാൻ പാടില്ല അവർക്ക് മനസ്സിന് സംതൃപ്തി വരുന്നത് വരെയും നന്നായി ദിക്ര ചൊല്ലണം അവർ ആഗ്രഹിച്ച് അത്രയും ദ്വാ ചെയ്തു കൊടുക്കണം നിങ്ങൾ എന്നൊരു വീട്ടിലേക്ക് വിളിച്ചു ആ വീട്ടുകാരന് സന്തോഷം വരുന്നതുവരെയും ത്വർന്ന് കൊടുക്കണം അവരുടെ ആഗ്രഹം വരെയും നീണ്ടു കൊടുക്കണം പക്ഷെ പൊതിടങ്ങളിൽ ദിഗ്രുകള് ദ്വാരകള് ചെറുതാക്കണം മഹാനായ റീസുൽ മുഹത്തി പലപ്പോഴും പറയാറുള്ള വാക്കായിരുന്നു പല സമ്മേളനങ്ങളും അയാൾ കുറെ നീട്ടിയോത് അയാൾ ഇമാമത്ത് കണ്ട ഇദ്ദേഹം ഇമാമത്ത് നിന്ന് ആ മതി കിതാബുകളൊക്കെയും കാണാം ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇമാമത്തിന് വേണ്ടി ഹാഫിൽ യുസ് അതിനെ മലേഷ്യയിൽ ഇമാമായി അപ്പോയിൻമെന്റ് കിട്ടിയതാണ് പക്ഷേ കുറച്ചു കാലം നമ്മുടെ പള്ളിയിൽ അഥവാ പ്രവാസികളെ സംബന്ധിച്ചോളം ചോദിച്ചാലറിയാം പ്രവാസ ലോകത്ത് നല്ല കിറാത്ത് കേൾക്കുമ്പോൾ റമദാൻ തറാവിയൊക്കെ പള്ളിയുടെ പുറത്ത് ധാരാളം ആളുകൾ വളരെ ആകർഷണീയമായി അതെത്ര പേര് കൊണ്ടാലും ചൂടെടുത്താലും കിറാഹത്ത് അപ്പൊ ഈ പള്ളിയുടെ ഹൈജീനിക്ക് നിങ്ങൾ സൂക്ഷിക്കണം വൃത്തി സൂക്ഷിക്കണം പ്രത്യേകിച്ച് വാഷ്റൂം വാഷ്റൂം എന്നാണ് എന്നാണതില് മറ്റു പേര് പറയാൻ പാടില്ല എന്നാണ് പണ്ട് കിതാബിലൊക്കെ കാണുക അഞ്ഞൂറ് കൊല്ലം കള്ളു ഹാജത്ത് നിന്നാണ് റെസ്റ്റ് റൂം അല്ലെങ്കിൽ വാഷ്റൂം ആ പ്രാഥമിക ആവശ്യം നിർവഹിക്കുന്ന സ്ഥലം അതെപ്പോഴും വൃത്തി വേണ്ടതാണ് അതെപ്പോഴും വൃത്തിയോടെ സൂക്ഷിക്കേണ്ടതാണ് ഐക്യം കാത്തു സൂക്ഷിക്കണം എല്ലാവരും ഒത്തൊരുമിക്കണം എന്ന് മാത്രം പറഞ്ഞ് കൂടുതൽ സംസാരിക്കുന്നത് ശരിയല്ലെന്നും മനസ്സിലാക്കി എന്ന ഈ മഹത്തായ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം പ്രഖ്യാപിച്ച് ഈ നാട്ടിലെ പാവപ്പെട്ട കട്ടപ്പെട്ടവർ ഈ ആരെല്ലാം ഇതിനെ സഹായിച്ചോ അവർക്കെല്ലാം നീ കൈറു പറക്കത്ത് നൽകണേ